Happiness is an inside work. സന്തോഷം നാം നമ്മുടെ ഉള്ളിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറം ലോകത്തിൽ പല കാര്യങ്ങളിൽ നിന്നും താൽക്കാലികമായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. സന്തോഷങ്ങൾ പലതരത്തിലുണ്ട്. ശാരീരികമായ പ്ലഷറുകളുണ്ട്. പെട്ടെന്ന് നേടുകയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മുക്തമാവുകയും ചെയ്യുന്ന ടൈപ്പ് സന്തോഷമാണത്. ഇങ്ങനെ കഴിക്കുമ്പോൾ, കുടിക്കുമ്പോൾ, ഡ്രിങ്ക്സ്, സെക്സ് തുടങ്ങിയ കാര്യങ്ങളിലൂടെ ഒക്കെ യാത്രകൾ പോകുമ്പോഴൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫിസിക്കൽ പ്ലഷേഴ്സ്, അതൊരു ടൈപ്പ് സന്തോഷമാണ്. ബട്ട് അത് വളരെ ലൈഫ് കുറവുള്ള സന്തോഷമാണ്. ആ സന്തോഷത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ തേടിക്കൊണ്ടേ നടക്കേണ്ട ഒരവസ്ഥയായിരിക്കും. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകളെ പോലെയായിരിക്കും. അതായത് അന്നന്ന് കിട്ടിയത് കൊണ്ട് അന്നന്ന് കഴിഞ്ഞു പോകുക എന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഇതുപോലെയായിരിക്കും ഈ മൊമെൻ്ററി പ്ലഷേഴ്സ് തേടുന്ന ആളുകളുടെ അവസ്ഥ. അവർക്ക് എന്നും തേടിക്കൊണ്ട് നടക്കേണ്ടി വരും. എന്നാൽ കുറച്ചുകൂടെ ഹൈ ലെവൽ സന്തോഷങ്ങൾ നമ്മൾ തേടാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാനസിക തലത്തിൽ നിന്ന് തന്നെ നമ്മൾ സന്തോഷം തേടുന്നു, വാല്യൂസിൽ നിന്ന് സന്തോഷം തേടുന്നു, സ്വന്തം വ്യക്തിത്വത്തിൽ നിന്ന് സന്തോഷം തേടുന്നു. അങ്ങനെ നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാൽ ആ സന്തോഷത്തിന് വളരെയധികം ഡ്യൂറബിലിറ്റി ഉണ്ടായിരിക്കും. അത് കുറേ കാലം നീണ്ടു നിൽക്കും. അത്തരം സന്തോഷങ്ങളിലേക്ക് നമ്മൾ നമ്മളെ ഷിഫ്റ്റ് ചെയ്യണം. Happiness is an inside work. കൂടുതൽ ആളുകൾ സന്തോഷത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നറിയുമോ? മറ്റുള്ളവരെ സന്തോഷത്തിന് ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ സന്തോഷത്തിന് ഡിപ്പെൻഡ് ചെയ്താൽ പല പ്രശ്നങ്ങളും അവിടെയുണ്ട്. മറ്റുള്ളവരെ സന്തോഷത്തിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്നവരുടെ മുന്നിൽ ഞാനൊരു ഇമേജ് വെച്ച് കൊടുക്കാറുണ്ട് എപ്പോഴും. എന്താണ് ഇമേജ് എന്നറിയുമോ? ഒരു വ്യക്തി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു കുളത്തിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വ്യക്തി. ആ വ്യക്തി പൂർണ്ണമായിട്ടും വേറൊരു ജീവിയെ പറ്റിച്ച് കയ്യിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതായത് ഇരയെറിഞ്ഞ് മീനിനെ പറ്റിച്ച് സ്വന്തം കൊട്ടയിലാക്കാനുള്ള ശ്രമത്തിലാണ്. ആ വ്യക്തി മീൻ പിടിക്കാനിരിക്കുകയാണ്. ആ വ്യക്തിയുടെ അരികിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടയുടെ അടുത്ത്, മീനുകൾ ഇട്ട് വെച്ചിരിക്കുന്ന കൊട്ടയുടെ അടുത്ത് ഒരു കൊക്ക് ഇരിക്കുന്നുണ്ട്. ഈ കൊക്ക് ഇദ്ദേഹത്തെ പറ്റിച്ച് മീനെടുത്തിട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ വ്യക്തിയിലെ, ഈ മീൻ പിടിക്കാനിരിക്കുന്ന വ്യക്തി എപ്പോഴും നല്ലൊരു ആശ്ചര്യത്തിലും എന്താ സംഭവിക്കുക ടെൻഷനിലും ഒക്കെ ആയിരിക്കും. മീൻ കടിക്കുന്നുണ്ടോ, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും ഈ വ്യക്തി ഇരിക്കുന്നുണ്ടാവുക. എന്നാൽ ഈ വ്യക്തിയെക്കാളും ഭീകരമായൊരവസ്ഥയിലായിരിക്കും ആ കൊക്കിരിക്കുന്നുണ്ടാവുക. കാരണം എന്താ? ഇദ്ദേഹം പിടിച്ചിടുന്ന മീനിനെ എടുത്തിട്ട് പോകാനാണ് കൊക്കിരിക്കുന്നത്. ഇതേപോലെയാണ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സന്തോഷം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും അസ്വസ്ഥമായിരിക്കും. തൻ്റെ സന്തോഷത്തിൻ്റെ കീ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൻ്റെ സന്തോഷം എപ്പോഴും പൂട്ടി ഇരിക്കും അവിടെ. അത് തുറക്കാൻ നമുക്ക് പറ്റില്ല. അവരുടെ സൗകര്യത്തിനേ അത് കിട്ടുള്ളൂ. സ്വന്തം സന്തോഷത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുക്കണം. സന്തോഷിക്കാൻ ആരുടെയും ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ സെൽഫ് സഫിഷ്യൻ്റ് ആകണം. അല്ലെങ്കിൽ ഈ കൊക്കിൻ്റെ അവസ്ഥയായിരിക്കും. കാരണം മറ്റൊരുത്തൻ്റെ കൊട്ടയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സ്വന്തം ആഹാരം കിടക്കുന്നത് എന്നുള്ള അവസ്ഥയിൽ ആ കൊക്കിന് എപ്പോഴും അസ്വസ്ഥത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ അതിനിങ്ങനെ ഒരു പരിങ്ങൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ ഇരിക്കുന്ന ആ കൊക്കിനോട് ബി ഹാപ്പി, സന്തോഷിക്കൂ, പീസ്ഫുള്ളായിരിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ ആ കൊക്കിന് അത് മനസ്സിലാവോ? ആ കൊക്കിനത് ചെയ്യാൻ പറ്റില്ല. ആ കൊക്ക് നാച്ചുറലി അവിടെ അസ്വസ്ഥമായിരിക്കും. കാരണം ആ കൊക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സ്വന്തം ഭക്ഷണത്തിനെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് പ്രത്യേകിച്ച് കൊക്കിനേക്കാളും പവർഫുള്ളായിട്ടുള്ള ആളാണ് ഈ മനുഷ്യനെ. അതുകൊണ്ടാണ് ഈ പ്രശ്നം. കൊക്കിന് നേരിട്ടൊരു മീനിനെ പോയി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊക്കിന് ഇത്ര പേടിക്കണ്ട. കാരണം മീന് കൊക്കിനെ അപേക്ഷിച്ച് താരതമ്യേന പവർഫുള്ളല്ല. എന്നാൽ മനുഷ്യനൊരു പവർഫുള്ളായിട്ടുള്ള ആളായതുകൊണ്ട് കൊക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വലിയൊരു സാധനമായതുകൊണ്ട് കൊക്കിന് പേടിക്കണം. ഇതുപോലെ നിങ്ങൾ ആരിൽ നിന്നോ സന്തോഷം എക്സ്പെക്റ്റ് ചെയ്യുന്നു, എന്നാൽ ആ വ്യക്തി നിങ്ങളെക്കാളും നിങ്ങളുടെ മേലെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങളെക്കാളും വലിയൊരാളാണ്. എന്തുകൊണ്ടോ വലിയൊരാളാണ്, പ്രായം കൊണ്ടോ പദവി കൊണ്ടോ പവർ കൊണ്ടോ എന്തുകൊണ്ടോ വലിയൊരാളാണ്. അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോഴോ, അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് പകരം നിങ്ങളവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അസ്വസ്ഥതയായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ സന്തോഷത്തിന് നമ്മൾ കൊച്ചു കൊച്ചു വഴികൾ കണ്ടെത്തണം. അതൊരു ഇന്ദ്രിയ സുഖങ്ങൾ മാത്രമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്ദ്രിയ സുഖങ്ങളുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന് ലൈഫില്ല, അതാണ് പ്രശ്നം. അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. അതിനൊരു മെൻ്റൽ ലെവലിലുള്ള സന്തോഷങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അറിവ് ആർജിക്കുന്നതിൻ്റെ സന്തോഷം, അറിവുകൾ നേടുന്ന സന്തോഷം. ചിന്തിച്ചു നോക്കൂ, എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണത്. അറിവുകൾ ആർജിച്ചു കൊണ്ടിരിക്കുന്നത് നല്ല സന്തോഷം തരുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാമല്ലോ നമുക്ക്. അല്ലെങ്കിൽ സൈലൻ്റായിരിക്കുന്നതിൻ്റെ സന്തോഷം നമുക്ക് നേടിയെടുക്കാമല്ലോ. ഇങ്ങനെ അവനവനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന സന്തോഷങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ. ഈ അവനവനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുണ്ടാക്കുന്ന സന്തോഷങ്ങൾ കൂടുതലും ഇൻട്രോവേർട്ട് ഹാപ്പിനെസ്സുകളായിരിക്കും കേട്ടോ. ഈ എക്സ്ട്രോവേർട്ട് ഹാപ്പിനെസ്സുകൾ എപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന, ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലത്തെ ഹാപ്പിനെസ്സാണ്. ബട്ട് ഇൻട്രോവേർട്ട് ഹാപ്പിനെസ് എന്ന് പറയുന്നത് നല്ല കൂളായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഹാപ്പിനെസ്സാണ്. ഈ സോഫ്റ്റ് ഹാപ്പിനെസ്സിന് മാത്രമേ ലൈഫ് ഉണ്ടാവുള്ളൂ. എപ്പോഴും ഇങ്ങനെ നമ്മളൊരു പാർട്ടി ഉത്സവം നടക്കുന്ന പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നത് പോലെയൊക്കെയുള്ള ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത്തരം ഹാപ്പിനെസ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു ജീവിതത്തിലെങ്കിൽ you are in a wrong track. തെറ്റാണ് ചിന്തിച്ചിരിക്കുന്നത്. ഈ ഇൻട്രോവേർട്ടായിട്ടുള്ള ഹാപ്പിനെസ് നമുക്ക് എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു നിലനിൽക്കുന്നൊരു സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു സോഫ്റ്റ് ഹാപ്പിനെസ് ആയിരിക്കണം, കൂൾ ആൻഡ് സൂത്തിങ് ആയിട്ടുള്ള ഹാപ്പിനെസ് ആയിരിക്കണം. അത് അറിവിലൂടെ ഉണ്ടാക്കാം, മെഡിറ്റേഷനിലൂടെ ഉണ്ടാക്കാം, പരോപകാരങ്ങൾ ചെയ്തുകൊണ്ടുണ്ടാക്കാം, സത് സംഘങ്ങൾ നല്ല മനുഷ്യരുമായി സംസർഗങ്ങളിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒഴിഞ്ഞൊരിടത്ത് സൈലൻ്റായി ഇരുന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയൊക്കെ സന്തോഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കൊക്കിൻ്റെ അവസ്ഥയോ. ഒരിക്കൽ ഒരു വീട്ടമ്മ എന്നോടിങ്ങനെ പരാതി പറയുമായിരുന്നു, ഭർത്താവിനെ വെയിറ്റ് ചെയ്ത് വൈകുന്നേരം വരെ ഇരിക്കും, ഒരു നല്ല വാക്കൊക്കെ കേൾക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട്. പക്ഷേ പുള്ളി തിരിഞ്ഞു പോലും നോക്കില്ല. വന്നു കഴിഞ്ഞാൽ കുടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പുള്ളി വന്നു കഴിഞ്ഞാൽ കുളിച്ച് കഴിച്ചിട്ട് പോയി കിടന്നങ്ങോട്ട് ഉറങ്ങും, എന്നൊന്നും നോക്കുക പോലും ഇല്ല എന്ന്. അപ്പോൾ ഈ വ്യക്തി പകൽ മുഴുവനും ഭർത്താവിൽ നിന്ന് സന്തോഷം വെയിറ്റ് ചെയ്തിരിക്കുക വൈകുന്നേരത്തേക്ക്.
എന്നിട്ട് ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഭർത്താവ് മദ്യപിക്കുമല്ലേ? ആ, മദ്യപിക്കും. എന്തുകൊണ്ടാണ് മദ്യപിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാ വെച്ചാൽ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ നാച്ചുറൽ ലൈഫ് ബോറിംഗ് ആണ്, സന്തോഷമില്ല. ആ വ്യക്തിക്ക് നാച്ചുറലി ഒരു സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഒരു ഗുഡ് മൂഡ് അല്ലെങ്കിൽ ഫീൽ ഹൈ എന്ന് പറയുന്ന അവസ്ഥ ആ വ്യക്തിക്ക് നാച്ചുറലി കിട്ടാത്തത് കൊണ്ട് അതിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ് ആ വ്യക്തി ചെയ്യുന്ന മദ്യപാനം എന്ന സ്വഭാവം. ഒരു വ്യക്തിക്ക് മദ്യപാനം എന്ന സ്വഭാവമുണ്ടെങ്കിൽ ആ വ്യക്തി സ്വന്തം വ്യക്തിത്വം കൊണ്ടോ സ്വന്തം ജീവിതം കൊണ്ടോ മടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. ഈ ബോധത്തോടു കൂടെ ഇരിക്കുമ്പോൾ വലിയ ഫീലിംഗ് ഇല്ല, നല്ലൊരു രസം തോന്നുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് മദ്യപിച്ചിട്ട് ആ രസം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി തന്നെ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ദാരിദ്ര്യമുള്ള ഒരാളാണെന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ടാണ് ആ വ്യക്തി മദ്യത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആ പുള്ളിക്ക് സന്തോഷം കയ്യിലില്ലാത്തതുകൊണ്ടാണ് മദ്യത്തെ ഡിപ്പെൻഡ് ചെയ്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. എന്നിട്ട് ആ വ്യക്തിയെയാണ് ഈ വീട്ടമ്മ ഡിപ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലല്ലോ. ഒരാളുടെ കയ്യിൽ 10 രൂപ ഉണ്ടെങ്കിലല്ലേ ആ 10 രൂപയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ആ വ്യക്തിയുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ 10 രൂപ അയാളുടെ കയ്യിൽ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇതേപോലെയാണ് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ആ ആളെക്കുറിച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം. ആ വ്യക്തിയുടെ കയ്യിലേ അതില്ല, പിന്നെ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഞാനെങ്ങനെ അത് എക്സ്പെക്റ്റ് ചെയ്യും? സ്വയം സമാധാനം അനുഭവിക്കാത്തൊരു വ്യക്തിയിൽ നിന്നും ആ വ്യക്തിയോട് ഒന്ന് സമാധാനം തരുമോ എന്ന് ചോദിക്കാൻ നമുക്ക് പറ്റില്ല. ആ വ്യക്തിക്ക് സമാധാനം തരാൻ അറിയില്ല, കാരണം ആ വ്യക്തിയുടെ കയ്യിലേ സമാധാനം ഇല്ല, പിന്നെ എങ്ങനെ തരിക? അതുകൊണ്ട് സ്വന്തം സമാധാനം, സ്വന്തം സന്തോഷമൊക്കെ ആരുടെ കയ്യിലും ഏൽപ്പിക്കാതിരിക്കുക. അത് ഭർത്താവോ ഭാര്യയോ അച്ഛനോ അമ്മയോ മക്കളോ ആരും ആയാലും ശരി, സ്വന്തം സന്തോഷം ഒരു സമ്പൂർണമായ സ്വയം പര്യാപ്തമായ അവസ്ഥയാണത്. നിങ്ങൾ ശ്വസിക്കുന്നതിന് നിങ്ങൾ വേറൊരാളെ ഔട്ട്സോഴ്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ആ കാര്യം? നിങ്ങൾക്ക് ശ്വാസം എടുക്കുന്നത് മറ്റൊരാളെ ഏൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് നിങ്ങൾ പൂർണ്ണമായി ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ നിങ്ങൾക്ക് വേണ്ട ശ്വസിക്കൽ. ഇതുപോലെ സന്തോഷം നിങ്ങളുടെ ശ്വാസം പോലെ പ്രവർത്തിക്കണം. അതായത് നിങ്ങളുടെ കംപ്ലീറ്റ് പ്രൈവറ്റ് വർക്കായിരിക്കണം സന്തോഷമുണ്ടാക്കൽ. അതിന് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലേ, നിങ്ങൾക്കിതാ ഇവിടെ ഇരുന്നിട്ട് സന്തോഷം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പലപ്പോഴും എൻ്റെ ഓഫ്ലൈൻ ഇവൻറ്റുകളിൽ ജസ്റ്റ് വെറുതെ ഇരുന്നിട്ട് എങ്ങനെ ഹാപ്പി ആവുക, ജസ്റ്റ് വെറുതെ ഇരുന്നിട്ട് എങ്ങനെയാണ് റിലാക്സ് ആവുക, ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പലർക്കും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആവാറുണ്ട്. ഒന്നും ചെയ്യാനില്ലല്ലേ, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് പോലും നമുക്ക് ഹാപ്പി ആവാനും പീസ്ഫുൾ ആകാനൊക്കെ പറ്റുമല്ലേ എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാറുണ്ട് അവർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ജീവിതത്തെ കോംപ്ലിക്കേറ്റഡ് ആക്കാതെ സിമ്പിളായിട്ട് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള സന്തോഷം കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്നും ഹാപ്പിനെസ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്നും നമ്മളൊരു പരാതിക്കാരായിരിക്കും. ചിന്തിച്ചു നോക്കൂ.